Welcome to Online True Earnings. Hello dear friends, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലം ഒരു ആപ്ലിക്കേഷനാണ്. പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മുടെ യു പി ഐ I ഡിയിൽ തന്നെ ഡയറക്റ്റായിട്ട് യു പി ഐ ഡിയിലേക്ക് പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നമ്മൾ ഡെയിലി അല്പസമയം നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് നമുക്ക് പേയ്മെൻറ്റ്സ് എടുക്കാൻ പറ്റും. വലിയ നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. ഞങ്ങളുടെ ചാനൽ, ഈ ചാനൽ നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ തന്നെ ഇനി വരുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, വരൂ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്പിൻ്റെ പേര് റിവാർഡ് കിങ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും, simple ways to earn fast cash. ഇതിൽ നമ്മൾ എങ്ങനെയാണ് ക്യാഷ് ഏൺ ചെയ്യുന്നത്? താല്പര്യമുള്ളവർക്ക് നിങ്ങളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതുവഴി ഇതിലേക്ക് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമ്മളിതിൽ വർക്ക് ചെയ്യേണ്ടത്? ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ ഈ പേജ് ഓപ്പൺ ആകുമ്പം നിങ്ങൾ ആ ലിങ്ക് കയറി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അതായത് ഡെയിലി ചെക്ക് ഇൻ, നമ്മൾ ഡെയിലി ചെക്ക് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ നമുക്ക് ടെൻ കോയിൻസ് കിട്ടും. പിന്നെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ സ്ക്രാച്ച് കാർഡ്, അതായത് ഒരു പത്ത് സ്ക്രാച്ച് കാർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പത്ത് സ്ക്രാച്ച് കാർഡ് നമ്മൾ ജസ്റ്റ് സ്ക്രാച്ച് ചെയ്യുമ്പം അതിൽ നിന്ന് ഓരോ coins, maybe twenty five, ten അങ്ങനെ പല കോയിൻസ് കിട്ടും. അതുപോലെ ഈ ക്യാപ്ച എന്ന് പറയുന്നതിൽ പത്ത് ക്യാപ്ച കാണും. അത് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ടൈപ്പ് ചെയ്യുന്നത് മുഖാന്തരം നിങ്ങൾക്കതിൽ ക്യാഷ് കിട്ടും. പിന്നെ സ്പിൻ വീൽ, സ്പിൻ വീൽ എന്ന് പറയുമ്പോൾ ഒരു ദിവസം അരമണിക്കൂർ ഇടവിട്ട്, ഈ അതായത് ഇപ്പോൾ അരമണിക്കൂർ ഒരു സ്പിന്ന് വരും, അടുത്ത അരമണിക്കൂറാകുമ്പോൾ അടുത്ത സ്പിന്ന് വരും, അങ്ങനെ. അപ്പോൾ ഓരോ അരമണിക്കൂറിലും നമുക്ക് ഒരു സ്പിന്ന് വരും. അപ്പോൾ ആ സ്പിന്ന് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു കോയിൻസ് കിട്ടും, may be twenty five hundred എന്നിങ്ങനെ കോയിൻസ് വരും. അടുത്തത് എന്ന് പറയുന്നത് മാജിക് ബോക്സാണ്. മാജിക് ബോക്സിൽ ഒരു പത്ത് ഇൻവിസിബിൾ ആയിട്ടുള്ളൊരു ബോക്സ് കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പം ഒരു കോയിൻസ് കിട്ടും. അടുത്തത് ഇതേപോലെ സിൽവർ, പിന്നെ ഗോൾഡ്, പ്ലാറ്റിനം എന്നിങ്ങനെ ബോ ബോക്സ് കാണും. പിന്നെ അതുകൂടാതെ നമുക്ക് വേറെയും പല രീതികളിൽ നമുക്കിതിൽ ഈ സർവേ സർവേസ്, ടൈം വാള്, അതുപോലെ ബിറ്റ് ലാബ്സ്, ഇതിൻ്റെയൊക്കെ സർവേസ് നമ്മൾ ചെയ്തും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഇത് അതിൻ്റെ അടുത്ത ഏരിയാസാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ആണ്. ഇപ്പോൾ യു പി ഐയിൽ വേണമെങ്കിൽ നമുക്കെടുക്കാം, ബാങ്കിൽ വേണമെങ്കിൽ എടുക്കാം, പേപ്പാൽ നമുക്കെടുക്കാം, ബിനാൻസിലെടുക്കാം എന്നിങ്ങനെ എന്നിങ്ങനെ കുറച്ച് പേയ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോയിൻസ്, ഇപ്പോൾ ഇതിലവർ പറഞ്ഞിരിക്കുന്ന ടു തൗസൻഡ് കോയിൻസിന് ഫിഫ്റ്റീൻ ആണ്. പിന്നെ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ട്വൻറ്റി ഫൈവ് റുപ്പീസ്, പിന്നെ ഫൈവ് ഫൈവ് തൗസൻഡ് കോയിൻസിന് ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് ഈസിയാണ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഈസിയാണ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഇത് ഇതിൻ്റെ പേയ്മെൻറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിലേക്ക് കാണാം. Thank you friends.